ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ ഇന്നൊരു വീഡിയോ എടുത്തു കേട്ടോ. ചെത്തിയെ നിറച്ചും പൂക്കൾ നിൽക്കുന്നേ. അപ്പോൾ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തെടുത്ത കേട്ടോ. നോക്കിക്കേ, ചെത്തി നല്ല പൂത്ത് ഇതിലൊക്കെ പൂക്കളുണ്ടായിരുന്നായിരുന്നേ. പക്ഷേ പുഴുവുണ്ട്, പുഴുക്കേടുണ്ട് പൂവേൽ നിറച്ചും. കണ്ടോ, ഇതെല്ലാം പോകുന്നത് കണ്ടോ. പിന്നെ ഭയങ്കര വെയിലുമല്ലേ. ഇതിൽ കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഇതിൽ നിറച്ച് ചെത്തിപ്പൂ ഉണ്ടായിരുന്നേ. ഇപ്പോൾ ഈ പൂവിൻ്റെ സമയം കേട്ടോ, ചെത്തിപ്പൂവിൻ്റെ സമയമാണ് ഉണ്ടോ. പക്ഷേ ഒത്തിരി കുറവായിപ്പോയി, കമ്പുകളൊക്കെ ഉണങ്ങിപ്പോയി. കണ്ടോ ചെത്തിപ്പൂ. പിന്നെ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ ചെത്തി. ഇതിൽ നിറച്ച് പൂക്കളുണ്ട്. എന്നാണെങ്കിലും നമ്മൾ പൂക്കളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമല്ലേ അല്ലേ. മുറ്റത്തിങ്ങനെ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നതിനായിട്ട് കണ്ടോ. ചെറിയ പൂവാട്ടോ അത്. വെയിലും പിന്നെ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. കണ്ടോ, ചെറിയ മൊട്ടുകളാ. ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ടാ. നല്ല രണ്ട് മൂന്ന് റോസാപ്പൂക്കൾ, നല്ല മണമുണ്ട് കേട്ടോ. നല്ല കളറാട്ടോ ഈ റോസാപ്പൂവിന്. അപ്പോൾ എല്ലാവരും എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാവേ. രാവിലെ ആയതുകൊണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വേറൊരു റോസാപ്പൂ കേട്ടോ, റോസ് കളറല്ലേ, ആ കളറുള്ള. പിന്നെ നമ്മുടെ ചെത്തിയെ നിറച്ചും പൂക്കളുണ്ട്. ഇവിടെ ഒരു കൊളാമ്പി, ഇതൊക്കെ ഇപ്പോൾ കാണാനില്ല കേട്ടോ. വണ്ടി പോകുന്നതിൻ്റെ ഹോണടിക്കുന്ന കോളാമ്പി പൂ കണ്ടോ. ഇതൊക്കെ എല്ലാം ഇപ്പോൾ കാണാനില്ല. എല്ലാവരും ഇപ്പം കടയിൽ നിന്നൊക്കെ ചെടികളൊക്കെ മേടിച്ച് വീട്ടിൽ നട്ടു വെക്കുമല്ലേ. കണ്ടോ, നല്ല മഞ്ഞയല്ലേ കൊളാമ്പി പൂവിൻ്റെ. വേറൊരു ചെത്തിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതിന് താമരച്ചെത്തി എന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ഇതിന് പറയുന്ന താമരച്ചെത്തി. ഇതിൽ മൊട്ടിട്ട് മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. പൂവായിട്ടില്ല, പൂവാകുന്നതേ ഉള്ളൂ. നിറച്ച് മൊട്ടായി, ഒരെണ്ണമേ പൂവായിട്ടുള്ളൂ. രാവിലെ പക്ഷികളെല്ലാം കലവില കലവില എന്ന് പറഞ്ഞ മാടത്തെ കേട്ടോ. മാടത്തേക്ക് ഇതേ അവിടെ തെങ്ങയിൽ കൂടുണ്ട്. രാവിലെ എല്ലാം പക്ഷികളുടെ ശബ്ദങ്ങളാണ്. കുരുവിപ്പെണ്ണിൻ്റെ ശബ്ദം കേട്ടോ.
പിന്നെ പേരയില പേരയ്ക്ക കാണിച്ചു തരാവേ. മിഷ്യൻ വാള് തടി മുറിക്കുന്നതിൻ്റെ കേട്ടോ എല്ലാ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ഞാൻ എഡിറ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ അതേപടി ഇടുക കേട്ടോ. അതുകൊണ്ട് പേരയിലൊക്കെ പേരയ്ക്ക ഉണ്ട്. പണ്ടൊക്കെ നമ്മുടെ വിശപ്പകറ്റിയിരുന്ന സാധനമാണ് പേരയ്ക്ക. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ പേരയ്ക്ക. ഇന്നലെ ഇവത്തേത് ഞാനൊരു പേരയ്ക്ക പറിച്ച് തിന്ന്. നല്ല മധുരം കേട്ടോ. ഇതിന് അരി കുറവും നല്ല പോലെ ഉള്ളുണ്ട്. നല്ലതാണ്, നല്ല മധുരമാണ് തിന്നാനായിട്ട്. ഉണ്ടോ, നിറച്ചുമുണ്ട്. പക്ഷേ വവ്വാൽ വന്നു തിന്നുന്നേ. പിന്നെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഈ കൊച്ചു വീഡിയോസൊക്കെ കണ്ട് രാവിലെ കാറ്റ് തുടങ്ങി, നല്ല കാറ്റുള്ളതുകൊണ്ട് ചൂടറിയത്തില്ല രാവിലെ. അപ്പം എല്ലാവർക്കും tata, bye bye, see you. കാണുക. ഇനി ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.